തെരഞ്ഞെടുപ്പ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ കള്ളപ്പണത്തിൻ്റെ ഒരു ഒഴുക്കാണ്. രാജ്യത്ത് വലിയ തോതിൽ കള്ളപ്പണം ഒഴുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ശതമാനം പിടിച്ചെടുക്കുന്നുണ്ട്. ബാക്കി പൈസ ഇങ്ങനെ വോട്ടർമാരുടെ ഇടയിലും അതുപോലെ തന്നെ നേതാക്കൾക്കിടയിലും ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ലോക്‌സഭ വോട്ടെടുപ്പ് അടുത്തതോടെ ഉത്തരേന്ത്യയിലടക്കം വോട്ടിന് പണം നൽകുന്നതായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ റിപ്പോർട്ട്. ഇതുവരെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി 4650 കോടി രൂപ പിടിച്ചെടുത്തതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെളിപ്പെടുത്തി. BJP ഭരിക്കുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായ ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ബീഹാർ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പണം ഒഴുകുന്നതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതിൽ നിന്ന് തന്നെ എത്രമാത്രം കറപ്റ്റായിട്ടുള്ള ഒരു സംവിധാനം നമ്മളെ രാജ്യത്ത് നിലനിൽക്കുന്നു, ആരതിന് നേതൃത്വം കൊടുക്കുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും.
ലോക്‌സഭ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം മാർച്ച് 1 മുതൽ ഏപ്രിൽ 13 വരെ ഒന്നര മാസത്തിനുള്ളിൽ മാത്രം രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിടികൂടിയത് 4650 കോടി രൂപയാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ വേട്ടയാണിതെന്ന് കമ്മീഷൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. മാർച്ച് 1 മുതൽ എൻഫോഴ്സ്മെന്റ് അധികൃതർ പ്രതിദിനം 100 കോടി രൂപ പിടിച്ചെടുക്കുന്നതായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഏറ്റവും കൂടുതൽ പണം പിടികൂടിയത് BJP ഭരിക്കുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ്. രാജസ്ഥാനിൽ മാത്രം 778 കോടി രൂപയാണ് പിടികൂടിയത്. 605 കോടിയുമായി ഗുജറാത്താണ് രണ്ടാം സ്ഥാനത്ത്. തമിഴ്നാട്ടിൽ 460 കോടി രൂപ പിടികൂടിയപ്പോൾ മഹാരാഷ്ട്രയിൽ 431 കോടി കണ്ടെത്തി. പഞ്ചാബിൽ 311-ഉം കർണാടക 281 കോടി, ദില്ലി 236 കോടി, ബംഗാൾ 219 കോടി, ഉത്തർപ്രദേശ് 145 കോടി, മധ്യപ്രദേശ് 112, തെലങ്കാന 121 കോടി, ഒഡീഷ 107, ബീഹാർ 155, അസം 141 കോടി, ആന്ധ്ര 125 എന്നിങ്ങനെ വോട്ടിന് പണം സംസ്ഥാനങ്ങൾ ഒഴുകുകയാണ്. പണം മാത്രമല്ല, മദ്യം, മയക്കുമരുന്ന്, സൗജന്യങ്ങൾ എന്നിവയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് ആകെ 3262 പരാതികൾ ലഭിച്ചതായും കമ്മീഷൻ അറിയിച്ചു. ഫ്ലൈയിംഗ് സ്ക്വാഡുകൾ, സ്റ്റാറ്റിസ്റ്റിക്സ് നിരീക്ഷണ ടീമുകൾ, വീഡിയോ വ്യൂവിംഗ് ടീമുകൾ, അതിർത്തി ചെക്ക് പോസ്റ്റുകൾ എന്നിവ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുമ്പോഴും 75 വർഷത്തെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തുകയാണ് ചുരുങ്ങിയ കാലയളവിൽ പിടിച്ചെടുത്തിരിക്കുന്നത്. Kairali News, Delhi.